നിമിഷപ്രിയയുടെ മോചനത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കെതിരെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ FB post. കാന്തപുരമോ ഷെയ്ഖ് ഹബീബ് ഉമറോ കുടുംബവുമായി ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ല. മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറല്ല എന്നും സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദി പോസ്റ്റിൽ പറയുന്നു.
ഈ ഒരു വാർത്ത ഇന്നലെയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം ബഹുമാനമുള്ളവരെ, നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഒരുപാട് വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. കൊലക്കുറ്റത്തിൽ അകത്തായ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള ന്യൂസും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്, ഇവിടെ നമ്മുടെ പ്രിയ മൻസൂർ മണ്ണാർക്കാട് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. കാരണം അദ്ദേഹം അറിയാതെ പറയുകയില്ല എന്നുള്ള വിശ്വാസമാണ്. സത്യം പറയുന്നവരെ ഒതുക്കാൻ നോക്കുന്ന ഈ സമൂഹത്തിന്റെ ഇടയ്ക്ക് നമുക്ക് അല്പകാലം ജീവിക്കേണ്ടതുണ്ട്. സത്യം പറഞ്ഞുകൊണ്ടേ ജീവിക്കണം. എത്ര ആൾക്കാർ എതിർത്താലും നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് അള്ളാഹുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യം. അതുമാത്രമാണ്. കള്ളത്തരത്തിന് യാതൊരു വാല്യൂം ഉണ്ടാവുകയില്ല, ഒരു വിലയും കിട്ടുകയില്ല അള്ളാഹുവിന്റെ അടുത്ത്. ജനങ്ങൾ മീഡിയ ഫോക്കസിന് വേണ്ടി പ്രചരിപ്പിക്കുന്നു, വരുമാനം കൈപ്പറ്റാൻ വേണ്ടി, യൂട്യൂബ് വരുമാനം കയ്യിലാക്കാൻ വേണ്ടി എ പി ഉസ്താദ് പറഞ്ഞു എന്നോ മറ്റൊരു ഉസ്താദ് പറഞ്ഞു എന്നോ യമനിലെ പണ്ഡിതൻ പറഞ്ഞ് കൊലകുറ്റം റദ്ദാക്കിയെന്നോ ഇത്തരം കാര്യങ്ങളെല്ലാം പ്രചരിപ്പിക്കുന്നു. ഇതെല്ലാം അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. അപ്പോൾ വിശദമായി മൻസൂർ മണ്ണാർക്കാട് പറയുന്ന ഈ കാര്യം നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക, മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇത്തരം നുണപ്രചരണങ്ങളെ നമ്മൾ കഴിവിന്റെ പരമാവധി ഉപേക്ഷിക്കാം. അവിടുത്തെ താടിയോ തലപ്പാവോ നോക്കിയിട്ട് കാര്യമില്ല. സത്യം അസത്യം നമ്മൾ അറിയണം. അത് അറിഞ്ഞു വേണം നമ്മൾ. വിശ്വാസത്തിന്റെ കാര്യമാകട്ടെ, ദുനിയവിയായ കാര്യമാകട്ടെ, ഏതാണെങ്കിലും ഇവർ വരുമാനത്തിന്റെ ബാക്കിൽ പോകുന്ന ഒരു ജീവികളായിപ്പോയി. അതുകൊണ്ടാണ് ഇത്ര കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് അവസാനം നിങ്ങൾ മൻസൂർ മണ്ണാർക്കാടിന്റെ ആ ഒരു വാക്കുകൾ കേൾക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, നമസ്കാരം.
ഇതിൽ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കാണിച്ച മീഡിയ വൺ വാർത്ത, അതിൽ പറയുന്ന കാര്യം നിമിഷപ്രിയ വിഷയം തുടങ്ങിയ കാലം മുതൽ തന്നെ, അല്ലെങ്കിൽ കേരളം ചർച്ച ചെയ്യുന്ന കാലം മുതൽ തന്നെ അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന വ്യക്തി അന്ന് പറയുന്നത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ കേട്ട വാർത്തയിലും പറഞ്ഞത്. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പേ വരെയും ആ മനുഷ്യൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹം പറയുന്നത് നിമിഷപ്രിയ വധിക്കപ്പെട്ടേ പറ്റൂ എന്നുള്ളതാണ്. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളത്, നിമിഷപ്രിയയുടെ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുടുംബവും കോടതിയും തമ്മിൽ ദൂരമുള്ളത് കാരണം കൊണ്ട് ഈ കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുവാൻ ഇത് സൗദിയിലുള്ള ഒരു യമൻ പൗരൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞ ഇത് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ് ഇനി പറയുന്നത്. ശരീഅത്തറിയില്ല, ഇസ്ലാമിക നിയമങ്ങൾ അറിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് ആരും കുറ്റപ്പെടുത്താൻ വരേണ്ടതില്ല. നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കേസ് സംബന്ധമായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്വവും ആ കുടുംബം ഏൽപ്പിച്ചിട്ടുള്ളത് അബ്ദുൽ ഫത്താഹ് എന്ന് പറയുന്ന തലാൽ, ഈ വധിക്കപ്പെട്ട തലാലിൻ്റെ സഹോദരനായിരുന്നു. ആ ഒരു കാര്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന് നൽകിയ ഉത്തരവാദിത്തം ആ കേസ് പൂർത്തീകരിക്കപ്പെട്ടതോടെ തീർന്നു. അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത് ഈ കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പറഞ്ഞതുപോലെ കുടുംബം ഒരാളെ ഉത്തരവാദിത്തപ്പെടുത്തുകയാണെങ്കിൽ അയാൾക്ക് അത് സംബന്ധമായിട്ട് മുന്നോട്ട് പോകാം. അതാണ് ഈ കേസ് സംബന്ധമായിട്ട് ഇതുവരെയും നടന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കുകയും അത് പിന്നീട് അപ്പീൽ പോവുകയും അപ്പീൽ കോടതി വധശിക്ഷ ശരിവെക്കുകയും അതിനുശേഷം പ്രസിഡന്റിന് ദയാഹർജി നൽകുകയും പ്രസിഡന്റ് ദയാഹർജി തള്ളുകയും ചെയ്തു. അതാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് കോടതി കഴിഞ്ഞ മാസം 16-ന് നിമിഷപ്രിയയെ തൂക്കിലേറ്റാനുള്ള ഓർഡർ, അത് 16-ന് മുമ്പേ നൽകിയിട്ടുണ്ട് ജയിലിലേക്ക്, 16-ന് തൂക്കിലേറ്റണം എന്നുള്ളത്. അത് പുറത്തറിഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഇത് സംബന്ധമായിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ് ഉണ്ടായത്. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, തലാൽ അബ്ദു മഹദി അന്ന് പറയുന്നത് തന്നെയാണ് ഇന്നും പറയുന്നതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആ പറയുന്നതിൽ ഒരു ഗൂഢലക്ഷ്യമുണ്ട്, ഒന്നാമത്തെ കാര്യം. രണ്ട്, തലാൽ അബ്ദു മഹദി പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹം എന്നും പറയുന്നു രക്തത്തിന് രക്തം പകരം വേണം, നിമിഷപ്രിയ എന്ന് പറയുന്ന ആളുടെ വധശിക്ഷ നടപ്പിലാക്കപ്പെടുക തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ വധശിക്ഷ ഇല്ലാതാക്കുവാൻ, അത് മാപ്പ് നൽകിക്കൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുവാനോ വധശിക്ഷയിൽ നിന്ന് മാറ്റി നിർത്തുവാനോ അബ്ദുൽ ഫത്താഹ് മഹദിക്ക് കുടുംബം നേരത്തെ നൽകിയ ആ ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ അനുമതി അത് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടതോടെ തീർന്നിട്ടുണ്ട്. ഇനി നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകണമെങ്കിൽ അത് കുടുംബത്തിന് ഒരാൾക്ക് കഴിയുന്നതല്ല. അവർ എല്ലാവരും അവിടെ കോടതി പറയുന്ന ഡേറ്റിൽ എത്തുകയും അവിടെ ഒപ്പിട്ട് നൽകുകയും സമ്മതം പത്രം ഒപ്പിട്ട് നൽകുകയും വേണം. അത് ദിയാപ്പണം സ്വീകരിച്ചോ സ്വീകരിക്കാതെയോ ചെയ്യാം. എന്നാൽ ഇത് ചെയ്യുന്ന ആളുകളുടെ അവരിത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നെല്ലാം കോടതി പരിശോധിക്കും. അതിനുശേഷം ഈ ഒപ്പിടുന്ന ആളുകൾക്ക് വല്ല സ്വഭാവ ദൂഷ്യങ്ങളുണ്ടോ എന്നെല്ലാം കോടതി പരിശോധിക്കും. അതിനുശേഷം മാത്രമാണ് അവിടെ കോടതി മാപ്പ് എന്നുള്ളത് പ്രൊസീഡ് ചെയ്യുക. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തലാൽ അബ്ദു മഹദി എന്ന് പറയുന്ന വധിക്കപ്പെട്ട ആളുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കള്, അതൊക്കെ കഴിഞ്ഞാണ് സഹോദരന്മാർക്ക് മാപ്പ് എന്നുള്ള ആ ഒരു കാര്യമുള്ളത്. മാതാപിതാക്കളും ഭാര്യയും സന്താനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ, സന്താനങ്ങളുണ്ടെങ്കിൽ അവർക്ക് പ്രായപൂർത്തിയാവണം എന്നൊരു കാര്യം കൂടിയുണ്ട്. അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതൊന്നും അറിയാതെയല്ല ഇതിലേക്ക് ഇറങ്ങിയത് എന്നുള്ള. ഇനി അബ്ദുൽ ഫത്താഹ് മെഹദി എന്ന് പറയുന്ന നിമിഷപ്രിയയെ വധിക്കൽ നിർബന്ധമാണ്, അത് നടത്തിയേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായിക്കൊണ്ട് ഫേസ്ബുക്കിലൂടെയും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അബ്ദുൽ ഫത്താഹ് മെഹദി എന്ന് പറയുന്ന ആള് തലാലിൻ്റെ സഹോദരന് ഒരു ലക്ഷ്യമുണ്ട് എന്ന് പറഞ്ഞത് ഇന്ന് സൻആ എന്ന് പറയുന്ന പ്രദേശത്താണ് നിമിഷപ്രിയ ഉള്ളത്. ആ ഒരു പ്രദേശത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധേയാക്കപ്പെടേണ്ട ആ ഒരു കുറ്റകൃത്യം ചെയ്തതും. അപ്പോൾ സൻആ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കോടതിയാണ്, സൻആ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ജയിലിലുമാണ് നിമിഷപ്രിയ ഉള്ളത്. ഇനി മാപ്പ് നൽകുകയാണെങ്കിൽ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കണമെങ്കിലും സൻആയിലുള്ള കോടതിയിൽ അവിടെ പോകണം, ക്രിമിനൽ കോടതിയിൽ പോകണം. അതുപോലെ തന്നെ സൻആയിലുള്ള ജയിലിൽ നിന്നാണ് മോചിപ്പിക്കുകയാണെങ്കിലും അല്ല, വധശിക്ഷ ഒഴിവാക്കിയിട്ട് മറ്റു ബാക്കി കാലമോ അല്ലെങ്കിൽ നിശ്ചയിക്കുന്ന അത്രയും ജയിലിൽ കിടക്കുകയാണെങ്കിലും എല്ലാം സൻആയിലാണ്. എന്നാൽ തലാൽ അബ്ദു മഹ്ദി എന്ന് പറയുന്ന ആളുടെ കുടുംബമുള്ളത് അവിടെ നിന്ന് 600 ചില്ലാനം കിലോമീറ്റർ ദൂരെയാണ്. അവിടെ മറ്റൊരു സർക്കാരാണ്. യമൻ ഒന്നാണെങ്കിൽ പോലും സൻആ എന്ന് പറയുന്ന പ്രദേശം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പല രാഷ്ട്രങ്ങൾ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഭീകരവാദികളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഹൂത്തികളാണ്. അവരാണ് ഇന്ന് സൻആ എന്ന് പറയുന്ന നിമിഷപ്രിയ ജീവിക്കുന്ന പ്രദേശത്ത് ഭരണം നടത്തുന്നത്. അവർക്ക് പരിമിതികളുണ്ട്. അതോടൊപ്പം തലാലിൻ്റെ കുടുംബം ജീവിക്കുന്നത് മറ്റൊരു പ്രദേശത്താണ്. അവിടെ ഭരണം നടത്തുന്നത് ഔദ്യോഗിക സർക്കാരുമാണ്. ആ ഔദ്യോഗിക സർക്കാരുമായിട്ട് ഇന്ത്യൻ സർക്കാരിന് നയതന്ത്ര ബന്ധമുണ്ട്. എന്നാൽ ഹൂത്തികളുമായിട്ട് ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ല. അത് മുതലെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇതിലുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഹൂത്തി സർക്കാരുമായിട്ട് അല്ലെങ്കിൽ ഹൂത്തികളുമായിട്ട് ഇന്ത്യ ഒരു ചർച്ചയ്ക്ക് ഇടപെട്ടാൽ, ചർച്ച ചെയ്താൽ അത് മറ്റു ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിലെ ഹൂത്തികൾക്ക് ഒരു പ്രയോറിറ്റിയാണ്. അവരത് മുതലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണമായിക്കൊണ്ടാണ് ആരൊക്കെ ഇവിടെ ഒരു ഭാഗത്ത് ചർച്ചയ്ക്ക് മുതിർന്നാലും മറ്റൊരു ഭാഗത്ത് നിന്നുകൊണ്ട് ശക്തമായിക്കൊണ്ട് ഇങ്ങനെ, അതും പ്രകോപനപരമായിക്കൊണ്ട് തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുക. ഇവിടെ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തന്ത്രം, അവരുടെ പ്രോപ്പഗണ്ട, അവർക്ക് അംഗീകാരം ലഭിക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ സർക്കാർ അവരുമായിട്ട് ഔദ്യോഗികമായിട്ടൊരു ചർച്ച നടത്തിക്കഴിഞ്ഞാൽ അത് പല രാഷ്ട്രങ്ങളും അല്ലെങ്കിൽ പല ഭരണകൂടങ്ങളും ഭീകര പട്ടികയിൽ, ഭീകര പ്രസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഹൂത്തികൾക്ക് അതൊരു മുതൽക്കൂട്ടാണ് എന്നുള്ളതാണ്. ഏതായാലും ഇത് സംബന്ധമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. തലാൽ അബ്ദു മഹദി എന്ന് പറയുന്ന ആളുടെ രക്തത്തിന് പകരം ചോദിക്കണം, അത് നിർബന്ധമാണ് എന്ന് പറയുന്ന അബ്ദുൽ ഫത്താഹിന് ചില ലക്ഷ്യങ്ങൾ, ഗൂഢലക്ഷ്യങ്ങൾ തന്നെയുണ്ട്. ഹൂതി ഭരണകൂടത്തിനും ലക്ഷ്യങ്ങൾ വലുതാണ്. അവിടെ മാതാവും അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ മാതാവും അതുപോലെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമൊക്കെ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് വധശിക്ഷ നീട്ടിവെച്ചത് ആ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ സാഹചര്യം നയതന്ത്ര ബന്ധത്തിലൂടെ മാത്രമേ നടക്കൂ എന്നുള്ളതുമാണ്. നയതന്ത്ര ബന്ധം എന്നുള്ളത് ഇന്ത്യൻ സർക്കാർ ഹൂത്തികളുമായിട്ട് ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് നയതന്ത്ര ബന്ധം എന്നുള്ള ഒരു കാര്യം ഇന്ത്യക്ക് ലോകരാഷ്ട്രങ്ങളിൽ നയതന്ത്ര ബന്ധമില്ലാത്ത ചില അനൗദ്യോഗിക സർക്കാരുകളുമായിട്ട്, അല്ലെങ്കിൽ സർക്കാരെന്ന് പറയാൻ കഴിയില്ല, റിബൽ സർക്കാരുകളാണ് അവർ പിടിച്ചെടുത്ത ആ മേഖല, അവർക്ക് മുഴുവനായിട്ട് സർക്കാരിൻ്റെ എല്ലാ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ജീവൻ വെച്ചുകൊണ്ട് ചില ആളുകൾ വിലപേശൽ നടത്തുകയാണ്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഹുത്തികൾ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിമിഷപ്രിയയ്ക്ക് മോചനം സാധ്യമാവണമെങ്കിൽ ഇപ്പോഴും പറയുന്നു, അന്ന് പറഞ്ഞത് തന്നെ, അത് തലാൽ അബ്ദു മഹദിയുടെ കുടുംബമാണ് നൽകേണ്ടത്. തലാൽ അബ്ദു മഹദിയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന തലാലിൻ്റെ സഹോദരൻ മാത്രമല്ല, അവരുടെ ജീവിച്ചിരിക്കുന്ന എല്ലാവരും കൂടെ നൽകിയാൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് മാപ്പ് എന്നുള്ളത്.